ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ മോൾക്ക് പനിയായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഒരുപാട് ലേറ്റായി, 2 മണിയൊക്കെ ആയി ഉച്ചയ്ക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് ഞങ്ങൾ കറി വെക്കാതെയാണ് പോയിരുന്നത്. അപ്പോൾ ഉള്ളത് കൊണ്ട് തട്ടിക്കൂട്ടി ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഇനി രാത്രിക്ക് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ രാത്രി ആയപ്പോഴും കറി വെക്കാൻ ഒരു മടിയായി. അപ്പോൾ ഇനി നാളെ രാവിലെ തയ്യാറാക്കാൻ വിചാരിച്ചു കറി. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് കറിയായിട്ടുള്ള ഒരു രാത്രിക്കുള്ള ഒരു ഫുഡിന്റെ ഒരു പ്രിപ്പറേഷനാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ മുരിങ്ങക്കറിയാണ് വെക്കണത്. അപ്പോൾ വെറുതെ അല്ല പഴയ ആൾക്കാരൊക്കെ പറയുന്നത് നമ്മുടെ വീട്ടിൽ ഒരു മുരിങ്ങക്കമ്പും അതുപോലെ ചീനമുളകൊക്കെ വേണമെന്നുള്ളത്. കാരണം അതൊന്നും ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന് കറിയില്ലാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും അവരൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ഈ മുരിങ്ങേനെ നമുക്ക് പലതരത്തിൽ വെക്കാമല്ലോ, തേങ്ങ അരച്ചിട്ടും പരിപ്പിട്ടിട്ടും ഒക്കെ വെക്കാം. പക്ഷേ ഇത് മടിയന്മാരുടെ രീതി ആയതുകൊണ്ടും പിന്നെ ഒരു നേരത്തേക്കുള്ളതായതുകൊണ്ടും ഒരു താളിപ്പിലങ്ങ് അവസാനിപ്പിക്കാം. താളിച്ചതും നല്ല ടേസ്റ്റാണ് അല്ലേ. എനിക്കിഷ്ടമാണ് കേട്ടോ മുരിങ്ങ താളിച്ചതൊക്കെ, എനിക്ക് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സയാൻ വന്നിട്ട് അവൻ പഠിച്ച പാഠങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ട് പാടിത്തരുന്നുണ്ട് ക്യാമറയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ തയ്യാറാക്കിയിട്ടുള്ളത് മല്ലിച്ചമ്മന്തിയാണ്. മല്ലിച്ചമ്മന്തി ഉച്ചയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. മല്ലിച്ചമ്മന്തി മുരിങ്ങയുടെ കോഴിമുട്ടയാണ് ഇന്ന് രാത്രിക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക. നിങ്ങൾ subscribe ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ subscribe ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ thank you.